ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി അധികാരം പിടിക്കുമെന്നുറപ്പായതോടെ കോൺഗ്രസിനെയും ആം ആദ്മി പാർട്ടിയെയും പരിഹസിച്ച് ജമ്മുകശ്മീർ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഒമർ അബ്ദുള്ള. ഇന്ത്യാ സഖ്യത്തിലെ പ്രധാന കക്ഷികളായിട്ടും പരസ്പരം മത്സരിച്ചതിനെ പരോക്ഷമായി പരിഹസിച്ചാണ് ഒമർ അബ്ദുള്ളയുടെ പ്രതികരണം. ഇനിയും തമ്മിലടിക്കൂ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പോരാടുക, പരസ്പരം പോരാടി അവസാനിക്കുക എന്ന മീമാണ് ഒമർ അബ്ദുള്ള പങ്കുവച്ചിരിക്കുന്നത്. ഡൽഹിയിൽ ബിജെപിക്ക് അനുകൂലമായ സാഹചര്യമാണ് എന്ന് നേരത്തെ തന്നെ ഒമർ അബ്ദുള്ള പറഞ്ഞിരുന്നു. ഇന്ത്യാ മുന്നണിക്കെതിരെ നേരത്തെയും ഒമർ അബ്ദുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു. ഇന്ത്യാ മുന്നണിയുടെ നേതൃത്വത്തെക്കുറിച്ചോ അജണ്ടയെക്കുറിച്ചോ വ്യക്തതയില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി രൂപീകരിച്ചതാണെങ്കിൽ അതിനുശേഷം സഖ്യം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഡൽഹി തെരഞ്ഞെടുപ്പുമായി ഞങ്ങൾക്ക് ബന്ധമില്ലാത്തതിനാൽ എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയില്ല. ബിജെപിയെ എങ്ങനെ നേരിടണമെന്ന് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും മറ്റ് പാർട്ടികളും തീരുമാനിക്കണം. നിർഭാഗ്യവശാൽ ഇന്ത്യാ സഖ്യയോഗം സംഘടിപ്പിക്കുന്നില്ല എന്നായിരുന്നു ഒമർ അബ്ദുള്ള പറഞ്ഞിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ സഖ്യത്തിൽ മത്സരിച്ചെങ്കിലും കോൺഗ്രസും AAPയും തമ്മിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെവ്വേറെ മത്സരിക്കാനാണ് തീരുമാനിച്ചത്. മാത്രമല്ല, ഇരു പാർട്ടികളിലെയും നേതാക്കളും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്തുന്നതിൽ മടി കാണിച്ചിട്ടില്ല. ബിജെപിയുടെ ബി ടീമാണ് എന്ന് പരസ്പരം ആരോപിക്കാനും ഇരു പാർട്ടിയിലെയും നേതാക്കൾ മുന്നോട്ട് വന്നിരുന്നു. ഹരിയാനയിൽ കോൺഗ്രസ് നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങിയിട്ടും സഖ്യം വേണ്ടെന്നായിരുന്നു ഇരു പാർട്ടികളുടെയും തീരുമാനം. ഹരിയാനയിൽ 2014 മുതൽ ബിജെപി അധികാരത്തിലിരുന്നതിനാലും ഭരണവിരുദ്ധത നേരിടേണ്ടി വന്നതിനാലും കോൺഗ്രസ് വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇവിടെ സഖ്യത്തിന് കോൺഗ്രസോ ആം ആദ്മിയോ തയ്യാറായിരുന്നില്ല. ഫലമോ, സംസ്ഥാനത്തെ 90 നിയമസഭാ സീറ്റുകളിൽ അരഡസനിലേറെ സീറ്റിലും അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി കോൺഗ്രസിന്റെ വോട്ടുകൾ പിളർത്തി. ഇതോടെ 37 മണ്ഡലങ്ങളിൽ മാത്രമായി കോൺഗ്രസിന്റെ വിജയം ചുരുങ്ങുകയും ചെയ്തു. ഡൽഹിയിലെ 70 അസംബ്ലി സീറ്റുകളിൽ ബിജെപിയുടെ ലീഡ് നില കേവല ഭൂരിപക്ഷം പിന്നിട്ടിരിക്കുകയാണ്.